മാമാ, നമ്മളിപ്പോ ഒരു വലിയ മാവൻ ചോട്ടി ഇരിക്കുക.
ഓ, എന്തൊക്കെ
ഇത് വളരുമ്പോ എങ്ങനെ ഇരിക്കും?
അതല്ല വലിയ സംഗതി ഗംഭീരമായിരിക്കും, ആയിരിക്കും സംശയം.
ഗംഭീരമായിരിക്കും. നമ്മൾ അന്ന് ഒരു 5 മാസമായില്ലേ നമ്മളിത് വെച്ചിട്ട്?
പക്ഷേ
4-5 മാസം മുമ്പ് വന്നപ്പോ ഞങ്ങൾ എല്ലാരും കൂടെ സെറ്റ് ചെയ്ത് വെച്ചാ അല്ലേ മാമാ?
തന്നെ യോഗ സംശയം, സംശയം.
നമ്മളെല്ലാരും അടിപൊളിയായിരുന്നില്ലേ അന്ന് വെച്ചപ്പോ?
പിന്നെ അന്ന് വെച്ചപ്പോ എല്ലാം ചെറുതായിരുന്നു.
എങ്ങനെ ഇരുന്നാ?
ഇപ്പൊ ഓക്കെ ആയി.
ഇപ്പൊ സെറ്റായില്ലേ?
ഇപ്പൊ എല്ലാം ഓക്കെ ആയി.
ഇപ്പൊ നോക്കി, ഇതാണ്ട് ആയിരിക്കുന്ന മാവും ദാണ്ട് നമുക്ക് അതൊന്ന് നോക്കി ഒന്ന് നടന്ന് ഇവർക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
ഓ
വാ, ആണ്ടെ നല്ല സുന്ദരമായ മാവുകള് എല്ലാം, മാങ്ങ പിടിക്കുന്ന വെറൈറ്റി ഇതാണ്ടേ.
ഓ ഓ ആയിക്കോട്ടെ. ആ മാവ് എപ്പോഴും മാങ്ങാണ്ട്, എപ്പോഴും മാങ്ങാണ്ട്. ഇതാണ്ടാ ഓറഞ്ച്, നാരങ്ങ, ഓറഞ്ചാ
അന്ന് വെച്ച ഓറഞ്ച്, അതല്ല പേര, വലിയ പേര, അതേപോലെ തന്നെ ദാണ്ടെ ഓൾ സീസൺ വെറൈറ്റി മാവ്.
രണ്ട എല്ലാം
പിന്നെ ഇവിടെ വെച്ച് പണിയുണ്ട് ഇല്ലേ?
എല്ലാം വഴിയുണ്ട്. ആ അത് കുഴപ്പമില്ല, ശരിയായിക്കോളും.
ദാണ്ടെ ഇത് നോക്കി,
ആ ഇത് കൊള്ളാം, ഇത് അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ? വാ, ഇങ്ങോട്ട് നിന്നാ എല്ലാവരും ഒന്ന് കാണട്ട്.
ഞാനത്
നമ്മൾ അന്ന് വെച്ച വീഡിയോ, മാമൻ ഉൾപ്പെടെ നിന്ന് നമ്മൾ അന്ന് വെച്ച വീഡിയോ അങ്ങോട്ട് നോക്കി. അന്ന് വെച്ച വീഡിയോ, മാവ് വെച്ച സമയത്ത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
തന്നെ ആ
അത് ഇതിനകത്ത് കിടപ്പുണ്ട്, 5 മാസം മുമ്പ് കിടപ്പുണ്ട്. ഇപ്പൊ നാട്ടെ പുതിയ തളിരൊക്കെ അങ്ങോട്ട് ചാടി.
സംഗതി ഉഗ്രനാണ്.
അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി.
സന്തോഷമായില്ലേ?
പിന്നെ വെള്ള വെള്ള കൃഷിയാ, കൃഷിയാ.
വളരെ വളരെ ഖുഷി. ഓക്കെ, അതേപോലെ നാട്ടെ
ഇത് വേണ്ട, ഇത് അന്ന് വളരെ ചെറുതായിരുന്നു.
പ്ലാവ്, അതെ, സംഗതി നല്ല അടിപൊളിയായി.
ഇപ്പൊ സംഗതി ഓക്കെ ആയി, അടിപൊളിയായി, നല്ല ഇതായി.
ഇതിനകത്തെ അതായത് ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരുന്നു, ഇത് വെളിയിൽ മാത്രമേ കെട്ടുള്ളൂ, അടിയിലോട്ട് നല്ല മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും എല്ലാം കൂടി ഇട്ട് സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നതാ.
മണ്ണ് എന്താ
പിന്നെ ഇലപ്പൊടി കമ്പോസ്റ്റ് എല്ലാം ഉണ്ട്.
എല്ലാം
ഇതെല്ലാം കൂടി ഇട്ട് സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നതാ കേട്ടോ. ഭയങ്കര ഭംഗിയാണ് അല്ലേ?
അല്ല അല്ല
ഫുള്ള് വർക്കൊക്കെ തീർന്നതിന് ശേഷം നമുക്കൊരു വീഡിയോ അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം.
ശരി, ഓക്കെ ഓക്കെ, thanks.
ഓക്കെ, മാന്റെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ജസീം.
ജസീം.
ആ
അവന്റെ പേര് ജസീം എന്നാണ്. ഓക്കെ, സന്തോഷമായല്ലേ?
ഓക്കെ, സന്തോഷം, വളരെ സന്തോഷം.
ഓക്കെ.
5 മാസം മുമ്പ് അന്നേരം വെച്ചു കൊടുത്ത മാവിൻ്റെ വളർച്ച ഒന്ന് നോക്കി, ഒരു രക്ഷയില്ല. നല്ല കിടിലമായിട്ട് സെറ്റാക്കി. താണ്ടേ എല്ലാം നല്ല ഉഷാറായിട്ട് വളർന്നു നിൽക്കുന്നുണ്ട. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല കിടിലം, എന്താ ഒരു ഭംഗി, ഒരു രക്ഷയും പറയാനില്ല. നല്ല പ്ലാവെന്നൊക്കെ പറഞ്ഞാൽ നല്ല ഉഷാറ്. ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഇതിനകത്ത് ഇത് വളരുമോ, ചൂടടിക്കത്തില്ലേ, ഒന്നുമില്ല, നല്ല സുന്ദരം. എന്താണ് പുതിയ തലയിലൊക്കെ അങ്ങോട്ട് ചാടിക്കിടക്കുന്ന നോക്കി. അതേപോലെ പുല്ലൊക്കെ ഇട്ടിട്ട് അതിനകത്ത് നമ്മൾ കല്ലൊക്കെ വെച്ച സാധനത്തിന്, അതായത് കല്ലൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ ഇതാണ്ട് ഒരു ഫുൾ വീഡിയോ ഇനിയുണ്ട് ഇടാനായിട്ട്. ഇനിയിപ്പം കുറച്ച് പ്ലാന്റും കൂടെയൊക്കെ ഇവിടെ വെക്കുന്ന വീഡിയോ ഉടനെ ഇടുന്നതായിരിക്കും. നിങ്ങൾ കണ്ടില്ലേ, ഇത് ഓർത്ത് വെച്ചേക്കുക.